Hi all, welcome to your YouTube channel Ruchikoottuspecial. നമുക്കിന്ന് ചക്കക്കുരുവും മാങ്ങയും ചേർത്ത് നല്ലൊരു കറി തയ്യാറാക്കാം. നമ്മളിതിലേക്ക് മുരിങ്ങക്കായൊക്കെ ചേർത്ത് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഏകദേശം മുപ്പത് chakkakkuru എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഓരോന്നും രണ്ടായിട്ട് കീറി വീണ്ടും ഒന്നും കൂടെ മുറിച്ചിട്ടുണ്ട്. അതായത് ഓരോ ചക്കക്കുരുവും നാലായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു കുക്കറിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുരിങ്ങക്കയാണ്. അത് പുറത്തെ പച്ചത്തൊലിയൊക്കെ ഒന്ന് ചീകി കളഞ്ഞതിന് ശേഷം ഒരു ഭാഗം മാത്രം ഒന്ന് കീറിയിട്ട് ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഞാനിവിടെ മൂന്ന് പച്ചമുളക് ഓരോന്നും നടുവേ ഒന്ന് കീറിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ പുളിക്ക് ആവശ്യമുള്ള പച്ചമാങ്ങ, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇതിലേക്ക് മാങ്ങ ചേർക്കുമ്പോൾ മാങ്ങയുടെ പുളി നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഏകദേശം ഒന്നര മുതൽ രണ്ട് കപ്പ് വരെ വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് കുക്കർ അടച്ച് വെയിറ്റ് ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി നന്നായിട്ട് വേവിക്കണം. രണ്ട് വിസിലുകൊണ്ട് തന്നെ chakkakkuru നന്നായിട്ട് വേകും. പക്ഷെ ചില ചക്കക്കുരുവിന് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചുകൂടെ കൂടുതൽ സമയം കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആറ് ചുവന്നുള്ളി ചേർത്തു. ഇനി ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളുത്തുള്ളി ചേർക്കാതെയാണ് അരപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ ചക്കക്കുരുവും മുരിങ്ങക്കായും മാങ്ങായും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഇതിപ്പോൾ കുക്കറിലായതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് വേവിച്ചത്. ഇനിയിപ്പോൾ നമ്മളല്ലാതെ ചട്ടിയിലൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആദ്യം chakkakkuru മുരിങ്ങക്കായും കൂടെ ചേർത്തൊരു പകുതി വേവാകുമ്പോൾ അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിപ്പോൾ അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇതിപ്പോൾ കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. ഒഴിച്ചു കറി ആയതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര കപ്പ് വെള്ളം ചേർത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കുക. chakkakkuru വേണമെങ്കിൽ കുറച്ചൊന്ന് ഉടച്ച് ചേർക്കാം. ഇനി ഇതൊന്ന് തിള വരട്ടെ. നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ കറി നന്നായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. ഇത് മതി. ഒരുപാടങ്ങ് വെട്ടിത്തിളച്ച് പോകാൻ പാടില്ല, അപ്പോൾ അരപ്പിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചുവന്നുള്ളിയാണ്. ആറോ ഏഴോ ചുവന്നുള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതാണ്. ഇപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി. ഇത് മതി. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chakkakkuru manga curry തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.